ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതാക്കളെ, സുഹൃത്തുക്കളെ, ബസ് ഓണേഴ്സിന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം 2004 ജൂൺ 5-ാം തീയതിയാണ് ഗോശ്രീ പാലം വൈപ്പിൻകരയിൽ ജനങ്ങൾക്കായി തുറന്നു തന്നത്. 21-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഗോശ്രീ പാലത്തിലെ കൂടെയുള്ള സഞ്ചാരം വളരെയധികം യാത്രാ ദുരിതമാണ് നമുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ യാത്രാ ദുരിതം ഇന്ന് പൂർണ്ണതയിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. മഴക്കാലം വരാൻ കാത്തിരുന്നു ഒരു ഗോശ്രീ പാലം, സമാന്തര പാലം കുത്തിപ്പൊളിച്ചിടാൻ. ഇത്രയും നാളുണ്ടായില്ല ഇവിടെ. ഈ മഴക്കാലം കാലവർഷം വരുന്നത് നോക്കിക്കൊണ്ട് കുത്തിപ്പൊളിച്ചു. ഒറ്റ പണിക്കാരിവിടെ ഉണ്ടോ നോക്കി, ഒരു പണിക്കാരെങ്കിലും ഇവിടെ ഉണ്ടോ നോക്കി. അനന്തമായി നീളുന്ന രീതിയിലുള്ള ഈ അപ്രോച്ച് റോഡിന്റെ പണി ഈ വൈപ്പിൻകരയിലെ ജനങ്ങളെ അപഹാസ്യരാക്കിക്കൊണ്ട് ഭരണാധികാരികൾ നടത്തുന്ന ഈ നിഷ്ക്രിയമായ പ്രവണതയ്ക്കെതിരെയാണ് ഇന്ന് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സമരം നടത്തുന്നത്. ഇവർക്കൊക്കെ ഒരു നാണക്കേടുണ്ടാകാൻ വേണ്ടിയാണ് ഇവിടെ ഗോശ്രീ പാലത്തിന്റെ മാതൃക ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വളരെയധികം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പാലമാണ്. നിങ്ങളുടെ പോലെ കോടിക്കണക്കിന് രൂപയൊന്നും വേണ്ട, നിസാര പൈസ മതി ഇതൊക്കെ ഉണ്ടാക്കാൻ. പക്ഷേ 20 കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ ഒരു പാലമാണ്. ആ പാലം ഇന്ന് ഈ പൊട്ടിപ്പൊളിഞ്ഞ പാലത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി നടത്താൻ സാധിക്കാത്ത അധികൃതരെ വെല്ലുവിളിച്ചുകൊണ്ട് അവര് ഇതെങ്കിലും കണ്ടിട്ട് കണ്ണ് തുറക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ പാലത്തിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ സിമെന്റ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഈ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. സ്വാഗതം പറയുകയാണ്. കാരണം ഞങ്ങൾ ബസ് ഓണേഴ്സിനെ ശരിക്കും പറഞ്ഞാൽ അറിയിച്ചില്ല, അത് ഞങ്ങളുടെ തെറ്റാണ്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. പക്ഷെ നിങ്ങൾ അറിഞ്ഞു വന്നതിൽ, നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടെന്നറിഞ്ഞതിൽ, കാരണം നിങ്ങൾ ബസ് ഓണേഴ്സ് ആയിരിക്കാം. ആ ബസ്സുകൾക്ക് ഇതിലെ പോകാൻ എന്തോരം കഷ്ടപ്പാടാണ്. നിങ്ങളുടെ ടയറും കാര്യങ്ങളും ആ ഒരു റോഡുള്ളൂ. എറണാകുളത്തുനിന്നും വൈപ്പിനിൽ നിന്നും വരുന്ന പാലം, ഒറ്റ പാലം. ഈ പാലം ഇനി അടച്ചിട്ടിരിക്കുന്നു, എന്ന് തുറക്കുമെന്നറിയില്ല. നിങ്ങൾക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടാകും. സമയത്തിന് ചാല ഓടിയെത്താൻ സാധിക്കുമോ? ഇല്ല. ഒരു മണിക്കൂറോളമാണ് രാവിലെയും വൈകിട്ടും ഇവിടെയുള്ള കഷ്ടപ്പാട്. അത് ആ ബസ്സിലിരിക്കുന്ന ഞങ്ങൾ യാത്രക്കാരും ബസ് ഓണേഴ്സും അനുഭവിക്കുകയാണ്. അതിനിടയിൽ വൈപ്പിൻ സ്റ്റാൻഡിലേക്ക് കയറണം, അവിടെ പോകണം, ഇവിടെ പോകണം എന്നൊക്കെ പറയുമ്പോൾ ഈ ടൈം ഷെഡ്യൂൾ എങ്ങനെ കീപ്പ് ചെയ്യാൻ സാധിക്കും? ഇതെല്ലാം ബസ്സുകാരുടെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കറിയാം. ഇതിനെല്ലാത്തിനും കാരണക്കാരാരാണ്? RTA അടക്കമുള്ള അല്ലെങ്കിൽ ഇവിടെയുള്ള ഭരണാധികാരികൾ അടക്കമുള്ള ആളുകളുടെ കെടുകാര്യസ്ഥത തന്നെയാണ്. ബസ്സുകളുടെ അശാസ്ത്രീയമായ രീതിയിലാണ് എറണാകുളത്തേക്ക് ബസ് പ്രവേശനം കൊടുത്തു. ആ ബസ്സുകളുടെ ടൈം ഷെഡ്യൂൾ കറക്റ്റ് ആക്കാതെ, കാരണം ട്രാൻസ്പോർട്ടേഴ്സ് ആ ടൈമിൽ വരുമ്പോൾ ഈ ബസ്സുകാർക്ക് എങ്ങനെ കളക്ഷൻ കിട്ടും? അങ്ങനെ അന്ന് ട്രാൻസ്പോർട്ടേഴ്സ് പോണതോ ആളുകൾക്ക് ഉപയോഗപ്രദമില്ലാത്ത സമയത്താണ്. ഉപയോഗമുള്ള സമയത്ത് കാക്കനാട്ടേക്ക് അവരുടെയൊക്കെ ബസ് വേണ്ടതിന് ഈ 11:30 12 മണിയൊക്കെ ആകുമ്പോൾ ഉച്ചയ്ക്ക് ഓടും. അതുപോലെ ഇവരുടെ പ്രൈവറ്റ് ബസ്സുകാരുടെ കഞ്ഞി മുട്ടിക്കാൻ വേണ്ടി അതിനെ ഓവർടേക്ക് ചെയ്ത് പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള അശാസ്ത്രീയമായ പ്രവണതയൊക്കെ RTOയും മനസ്സിലാക്കിക്കൊണ്ട് തെറ്റുകൾ തിരുത്തണം. പ്രത്യേകിച്ച് ഈ റോഡിന്റെ, ഈ ഗോശ്രീ പാലത്തിന്റെ പണി എന്ന് തീരും? ഞങ്ങൾ PWD minister റിയാസിനെ പോയി കാണുന്നുണ്ട്. റിയാസിന് ഉടനെ ഇന്ന് തന്നെ നിവേദനം അയക്കുന്നുണ്ട്. ആ നിവേദനവും കാര്യങ്ങളും അയച്ച് അതേപോലെ തന്നെ ജില്ലാ കളക്ടർക്ക് അയക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ടും അവർ അനാസ്ഥ വീണ്ടും തുടരുകയാണെങ്കിൽ ഞങ്ങൾ കളക്ടർ, കാരണം ജില്ലയുടെ ഭരണാധികാരിയെ ജില്ലാ കളക്ടർ എന്തുകൊണ്ട് വൈപ്പിൻകരക്കാരെ ശ്രദ്ധിക്കുന്നില്ല? വൈപ്പിൻകരക്കാരുടെ ഇത് എത്ര പ്രാവശ്യം പത്രദ്വാര മറ്റ് കാര്യങ്ങളിലൂടെയെല്ലാം മറ്റ് സംഘടനകളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇന്നും നമുക്ക് കാണാം ഒറ്റ പണിക്കാർ പോലും ഇവിടെയില്ല. കുത്തിപ്പൊളിച്ച് ഇട്ടുകൊണ്ടിരിക്കുന്ന റോഡ് ഇതെന്ന് തീരും? ആ റോഡിലാണെങ്കിലോ കുണ്ടും കുഴിയും, അതിൽ ഒരു വണ്ടി പോലും വാഹനങ്ങൾക്ക് മര്യാദയ്ക്ക് പോകാൻ പറ്റുന്നില്ല. ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ അമേരിക്കയിൽ എത്തേണ്ടവൻ ഈ ഗോശ്രീ പാലത്തിൽ കിടക്കും. ആ അവസ്ഥയാണ് ഇന്ന് സംജാതമായിരിക്കുന്നത്. അപ്പൊ ഇതിനെല്ലാം നിവൃത്തി ഉണ്ടായില്ലെങ്കിൽ ഞാൻ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി മനുഷ്യന്റെ അവകാശങ്ങൾ എവിടെയൊക്കെ ധ്വംസിക്കുന്നുവോ അവിടെയൊക്കെ കടന്നു ചെന്നുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു സമിതിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മനസ്സിലായി. ഇതിന് കക്ഷി രാഷ്ട്രീയമില്ല, രാഷ്ട്രീയ മുതലെടുപ്പില്ല. ജനങ്ങളുടെ ഒരു ഏറ്റവും വലിയ അഭിലാഷം അല്ലെങ്കിൽ ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് എത്ര തടസ്സങ്ങളുണ്ടായി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് പറയാൻ സാധിക്കുന്നത്. മറ്റാരുടെയും ഒത്താശയോ മറ്റാരുടെയും കൈക്കൂലിയോ മറ്റാർക്കും വേണ്ടിയോ ഞങ്ങളൊന്നും നിലകൊള്ളൂല. ഞങ്ങൾ നിലകൊള്ളുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി. അപ്പൊ നിങ്ങളെ ഇതെല്ലാം ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഗോശ്രീ പാലത്തിന്റെ സമാന്തര പാലം, രണ്ടാം പാലമാണ് ബോൾഗാട്ടി. എറണാകുളത്ത് നിന്ന് വരുമ്പോൾ ബോൾഗാട്ടി പാലം ഒന്നാം പാലം. ആൾക്കാർ വളരെ കുറവാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് കൽപ്പണിക്ക് ഇവിടെ വന്നിരിക്കുകയാണ്. കാരണം ഇവിടെ റോഡിന് ആൾക്കാർക്ക് പണിക്കാരില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾ ശ്രമദാനം പോലെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഗോശ്രീ പാലത്തിൽ ടാർ ചെയ്യുകയാണ്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പോൾ ജെ മാമ്പിള്ളിക്ക് അഭിവാദ്യങ്ങൾ. പോൾ ജെ മാമ്പിള്ളിക്ക് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിക്ക് അഭിവാദ്യങ്ങൾ.
ശരിക്കും സ്റ്റെപ്പ്
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. ഉടനെ തന്നെ പാലം സഞ്ചാരയോഗ്യമാക്കുക.
ഇത് ശരിയാക്കിയില്ലെങ്കിൽ ഞങ്ങൾ വേറെ നടപടികളിലേക്ക് പോകും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്തതായി.